ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പെൺഭരണമായി കഴിഞ്ഞാൽ കുടുംബം നശിക്കുന്നു പറഞ്ഞത് വാസ്തവാണെന്ന് ഉമ്മാനോട് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഇവിടെ രണ്ട് അഭിപ്രായക്കാരോട് യോജിക്കണുണ്ട്. ഒരു വീട്ടിൽ പെണ്ണാണോ ഭരിക്കേണ്ടത്, ആണാണോ ഭരിക്കേണ്ടത് ഉമ്മ?
ഞങ്ങളുടെ കാലത്തൊക്കെ ആണുങ്ങളെ വരച്ചീന്, അന്റെ കാലത്ത് പെണ്ണുങ്ങളെ.
ഇപ്പോഴോ? അതെന്താ നിങ്ങൾ ഓളെ നോക്കി പറയണേ?
ഓളെ ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ നിന്റെ വളർത്തിക്കാൻ നോക്കി.
വള്ളത്തിക്കാ നോക്കിയത്. അപ്പൊ നിങ്ങളുടെ മകളെ നോക്കിയിട്ട് പറയുകയാണെങ്കിലോ?
ഓ, അതിനെ പറഞ്ഞതേ എല്ലാരും എല്ലാരും എല്ലാരും
എന്തേ? ഏ ഞങ്ങളിങ്ങനെ താന്ന് തരുന്നുണ്ട് വെച്ചിട്ട് നിങ്ങളിങ്ങനെ അതൊരു ക്രെഡിറ്റ് ആയിട്ട് കൊണ്ടെടുക്കരുത്. ഇവിടെ താന്ന് തരുന്ന എന്തുകൊണ്ടാന്ന് അറിയാം?
ആര് പറഞ്ഞു?
അവിടെ ഇപ്പൊ.
അത് വെച്ചിട്ട് ബഹുമാനം കുറഞ്ഞ ഞാനും കണ്ടിക്കണം കേട്ടോ. അതായത് എന്താ ഉമ്മാടെ ഉമ്മാക്കാണെങ്കിൽ എവിടെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഉമ്മാടെ വായന ഇടയ്ക്ക് അങ്ങനത്തെ ഓരോ സാധനങ്ങൾ വരും. അന്ന് ഉമ്മാക്ക് പൊടി പോരാവും.
അതെ, ചിലപ്പോ ഞാന് ഇന്നാന്നൊന്ന് പറഞ്ഞ ചായക്ക് അത് ആ ചിലപ്പോ ചായ നമ്മൾ ഓർമ്മയില്ലാതെ അങ്ങനെ കസാലയിൽ ഇരിക്കുകയാണെങ്കിൽ
ആ ഇന്നാന്ന് പറയാൻ പറ്റൂല. അതായത് ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്നറിയോ? എന്താ ഡാന്ന് വിളിക്കല്.
ഇന്നാ ഇതാന്ന് വിളിക്കല്.
അങ്ങനെ ആരൊക്കെ വിളിക്കലുണ്ട്?
എല്ലാരും വിളിച്ചു, എല്ലാരും വിളിച്ചു.
ഏ അത് അത് സ്നേഹം കൊണ്ട് വിളിക്കണാണെന്നാണ് ഇപ്പോഴത്തെ ടു കെ കിഡായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. അതങ്ങനെയാണോ?
ഫാത്തിമ അലീന അലിയേന്നാ വിളിച്ചേ, അലിക്കാക്കേന്നല്ല.
ഏ ആ എന്നാ അത് പറഞ്ഞു കൊടുക്ക്.
അതാണ് സ്നേഹം.
പക്ഷെ അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ?
ഇല്ല,
അപ്പൊ ഫാത്തിമ വിളിച്ചു കൊടുത്താ തെറ്റിയത്
ഞാൻ നിങ്ങളെ പറയാൻ വിളിച്ചല്ലോ.
ഡാന്ന് വിളിച്ചത്.
ബഹുമാനം ഉണ്ട്.
ഇപ്പത്തെ പെണ്ണുങ്ങള് പേരാ വിളിച്ച,
ആ എന്താ വിളിക്ക?
ആകെ വേറെ. അത് മോലേര് കുടുംബത്തിലും വിളിച്ചു അങ്ങനെ ആൾക്കാര്.
അല്ലാ, ഇനി കാലം മാറി, നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല. ഇപ്പൊ ഒക്കെ കഴിഞ്ഞു പോണെങ്കിൽ വല്ല ഇടങ്ങേറാ.
ഒരടങ്ങേറും ഇല്ല അന്നത്തെ മാതിരി തന്നെ ഇപ്പോഴും. ഇപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് തൂറലോർത്തിയപ്പോഴാ നിങ്ങക്ക് അങ്ങനെയൊക്കെ പറയാൻ തുടത്തിയത്.
എന്ത് ഇപ്പൊ ടൂക്കെയാണ് ഓല് പറഞ്ഞോടത്ത് നിക്കണ്ടി വരും.
അത് അതെ, അതൊക്കെ അറിയില്ലേ എന്റെ വാപ്പാക്ക്. അഥവാ ഞാൻ എന്തേലും നിങ്ങളോട് പറയുമ്പോൾ പറഞ്ഞിട്ട് ഇന്നാന്ന് പറഞ്ഞ ആ ചായ എന്റെ മുഖത്ത് വരും.
അതിന് ഇങ്ങടെ ലോ നിങ്ങളുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ലോകമായിരുന്നു.
അങ്ങനെയായിരുന്നു.
ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോണം.
അല്ല അല്ല,
പക്ഷെ അന്നും അങ്ങനെ ഉള്ളവരൊന്നുമില്ല.
എന്ത് എന്ത് അന്നത്തെ കാലത്ത് അങ്ങനെ ഉള്ളവരില്ലേ?
എല്ലാരും അന്നത്തെ കാലത്തും
ഇപ്പൊ ഡാ പോടാന്നൊക്കെ വിളിക്കാൻ പറ്റൂ?
എല്ലാരും പോടാന്ന് വിളിക്കാൻ പാടില്ല.
പിന്നെ
ഭർത്താക്കന്മാരും റെസ്പെക്ട് ചെയ്യണം, ഭാര്യമാരെ റെസ്പെക്ട് ചെയ്യണം.
റെസ്പെക്ട് ചെയ്യണോ?
പോടിന്നോ അല്ലെങ്കിൽ പോടാന്നോ വിളിക്കാൻ പാടില്ല.
വിളിക്കാൻ പാടില്ല. ഈ റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ?
ചെറിയില്ല ബഹുമാനം
ആ വാ, പഠിച്ചു പഠിച്ചു പഠിച്ചു. അടുത്ത കൊല്ലം നിൽക്കാം ഇലക്ഷൻ കേട്ടോ. ഇക്കൊല്ലം വേണ്ട, അടുത്ത കൊല്ലം നിൽക്കാം.
പുരോഗമനുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെണ്ണുങ്ങൾ പറയുന്നത് ഓർക്ക് സാലറി വേണമെന്ന് പറഞ്ഞ്.
എന്തിനു പണിയെടുക്കണേനോ?
ആ അപ്പൊ ഞാൻ
അപ്പൊ നൈറ്റൊക്കെ എത്ര തരണോ സാലറി?
എന്ത് ഞാൻ ഇപ്പൊ ഓളോട് പറഞ്ഞു, പണിയിൽ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ജോലിക്കാരനെ മാറ്റൂ, സാലറി കൊടുക്കണത് നമ്മളാണല്ലോ.
ആ
നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി അല്ലാന്നുണ്ടെങ്കിൽ ജോലിക്കാരനെ മാറ്റുക.
അതിന് ഇന്നലത്തെ ചോറ്, ഇന്നലത്തെ ബിരിയാണിയൊക്കെയാണ് കൊടുക്കും.
ഏ
ഇന്നലത്തെ ബിരിയാണിയൊക്കെ ചൂടാക്കിയതാ കൊടുക്കണത്.
എന്താണ് പണ്ടത്തെ കാലം ഇപ്പത്തെ കാലം? ഞാൻ രണ്ട് കാലവും കാണുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണിൽ ഉമ്മാന്റെ കാലവും കണ്ടിക്കണേ. കല്യാണം കഴിഞ്ഞപ്പോ ഉപ്പളുടെ കാലവും പിന്നെ കല്യാണം കഴിഞ്ഞ പെങ്ങളുടെ കാലമൊക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും റെസ്പെക്റ്റ് ഒക്കെ വേണം. നിങ്ങൾക്ക് അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
കിട്ടിയിട്ടില്ല, ഇപ്പോഴും ഇല്ല, അന്നുമില്ല, ഇന്നുമില്ല.
നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ പഴയ ആൾക്കാരെ നല്ലത് പുതിയ ആൾക്കാരെ നല്ലതല്ല നിങ്ങൾ പറയരുത്.
ആ, അതൊക്കെ പറയും,
ഏ
അതൊക്കെ പറയും.
ടു കെ കിഡ്സ് ആണ് ഇവരൊക്കെ.
എന്താ പറഞ്ഞ
ഇന്നിപ്പോ ചോറവിടെ?
ഇപ്പൊ ചക്കര പറയുന്നത് കേട്ടില്ല നിങ്ങള്, ആണിന്റെ അതേ അധികാരം പെണ്ണിനും ഉണ്ട് എന്ന് ഉണ്ടോ?
അത് ഇപ്പോഴത്തെ മോഡല്
പണ്ടുണ്ടേനു, പണ്ടെന്തായിരുന്നു?
പണ്ടുണ്ടായിരുന്നില്ല. അത് ഒരു വരിയ പറയുള്ളൂ, രണ്ടാമത്തെ വരി ആ ചെറിയ മുമ്പിൽ പല്ലുണ്ടായില്ല.
പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാ.
ഇപ്പൊ ഒന്നുമല്ല, നബിന്റെ ഒക്കെ കാലം എങ്ങനെയായിരുന്നു?
എന്ത്
ഓലൊക്കെ നല്ലോണം ഭാര്യമാരെ റെസ്പെക്ട് ചെയ്യും, തിരിച്ചും ഇങ്ങോട്ടും ചെയ്യും. റെസ്പെക്ട് നമ്മൾ കൊടുത്ത് വാങ്ങേണ്ടതാ, മനസ്സിലായോ?
ഏ റെസ്പെക്ട് കൊടുത്തു വാങ്ങേണ്ടതാ ആണോ?
എന്താ
അറിയില്ല.
അങ്ങോട്ട് ബഹുമാനം കൊടുക്കുമ്പോ ഇങ്ങോട്ടും കിട്ടും,
അങ്ങോട്ട് പറഞ്ഞാ കൊടുക്കുമ്പോ ഇങ്ങോട്ട് കിട്ടും.
ഇങ്ങോട്ടും കിട്ടും. ഇങ്ങോട്ട് ചാടി കളിച്ചാൽ അങ്ങോട്ട് ചാടി കളിക്കും.
ആ, അല്ലെങ്കിൽ നായിന്റെ മുഖത്ത് പൂച്ചനെ, പൂച്ചയുടെ മുഖത്ത് നായിനെ ഇട്ടമാതിരി ആയിരിക്കും.
പക്ഷെ ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളാണ് ശത്രു എന്ന് പറഞ്ഞത് എന്ത് വാസ്തവല്ലേ?
എന്താ
ഏ കാരണം ഇതിൽ ഇനിയിപ്പോ കമന്റ്സ് വരുന്ന അങ്ങനെ ആവില്ലേ? കൂടുതലും പെണ്ണുങ്ങളാവും കമന്റ്സ് ഇടുക. നൗഫല് പറഞ്ഞതാണ് ശരി, അല്ലെങ്കിൽ സിനു പറഞ്ഞതാണ് ശരി. ഇത് നമ്മുടെ ഫോളോവേഴ്സിലെ കുറെ ആൾക്കാർക്ക് തന്നെ ഇത് ഏതാണ് ശരിയെന്ന് ഒരു പിടുത്തമില്ലാതെ നിൽക്കുക. പിന്നെ എനിക്കെന്താ വലിയ പിടുത്തം ഉണ്ടാവുക? എന്തായാലും ഗൈസ്, നമ്മളിവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടെ കുറെ ആൾക്കാരെ പണ്ടത്തെ ജീവിതം ഇപ്പത്തെ ജീവിതമൊക്കെ ഞാനൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയതാണ്. രാവിലെ തെറ്റിയത് മുണ്ടിയതൊക്കെ ആ സർവ്വസാധാരണയാണ്.
ചിലൊക്കെ സർവ്വസാധാരണ
ഇവിടെ ഇവിടെ നമ്മൾ തെറ്റലുണ്ട്. പക്ഷെ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, ഈ വീഡിയോസും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയടി പന്നിയാളെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ
നിങ്ങൾക്ക് തോന്നാ, അത് നിങ്ങൾക്ക് തോന്നുന്നു.
ഏ കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ടാണ് ഇവിടെ പല അടികളും ഒഴിവാ അല്ല പല അടികളും ഇവിടെ ഒഴിവാവണത്.
പെണ്ണുങ്ങളെ കാല് പിടിച്ച് നടക്കണ്ട ഗതികേട്.
മനസ്സിലായോ? പല കച്ചറകളും ഇവിടുന്ന് മാറണത് യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ടാണ്. ഏ കാരണം വേഗം മുണ്ടണല്ലോ ഇവരോട്,
എന്താ? ആ, അത് ശരി. അങ്ങനെ
തെറ്റി നിൽക്കാൻ കൂടുതൽ പറ്റൂലല്ലോ. അതായത് നമ്മളെ നമ്മള് പുറത്തേക്ക് വിടുന്ന ഔട്ട് കണ്ടിട്ടിരിക്കല്ലേ,
മുസ്ലിങ്ങളെ മൂന്ന് ദിവസം മുണ്ടാ നീക്കാൻ പറ്റുമോ?
ബാക്കിയുള്ളവരെ മുണ്ടാതിരിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റില്ല.
ആരും പറ്റൂല. മനസ്സിലായില്ലേ?
മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ മുണ്ടണം.
ആ അതാരും അതായത് ഗൈസ്, ഇവിടെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബ് ചാനലുകൊണ്ട് നമ്മുടെ കുറേ തെറ്റുകൾ പെട്ടെന്ന് എന്തായാലും ഒരു ജീവിതമാകുമ്പോൾ തെറ്റുകളും മുണ്ടലും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കത് വളരെ ചുരുക്കം നിമിഷങ്ങൾ മാത്രമേ ഉണ്ടാവലുള്ളൂ. കാരണം ആരെങ്കിലും ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് മിക്കവാറും ഈ ചാനൽ കൊണ്ട് നടക്കണം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യലല്ലാതെ വേറൊരു വഴിയില്ല. കാരണം ഇവരുടെയൊക്കെ കാല് പിടിക്കണമല്ലോ. ഇപ്പൊ പറയും നൗഫലെ എന്തിനാ ഈ ഈ പണിക്ക് നിൽക്കണത് നിങ്ങളൊക്കെ ചോദിക്കും.
എന്റെ കാലിക്ക് പിടിക്കണ്ട.
അത് അറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഇവരൊക്കെ ഞാൻ എന്താണ് അങ്ങ് അറ്റത്ത് സെലിബ്രിറ്റികളാക്കി വെച്ചെടുക്കല്ലേ, നല്ല മുഖങ്ങളാക്കിയിട്ട്.
ഓ, സെലിബ്രിറ്റികള്
ഏ
ആ കനാല് പോയപ്പോ കണ്ടില്ലേ?
കൊടൽക്കനാലല്ല, കൊടൈക്കനാല്. തെറ്റലും മുണ്ടലൊന്നുമില്ല ഇവിടെ. അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് സഹകരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം പെണ്ണുങ്ങൾക്കാണ് കോടതി ഉള്ളത് ഇപ്പോൾ, ആണുങ്ങൾക്കൊന്നും കോടതി ഇല്ല.
അത് ശരിയാ.
എല്ലാ കണ്ടറിഞ്ഞിട്ടൊക്കെ നിൽക്കണം.
ഒക്കെ പെണ്ണുങ്ങളെ പേരൊക്കെ കാറിനടക്കം പെണ്ണുങ്ങളെ പേരിക്ക.
ആ, ഒക്കെ മാറി, ഒക്കെ ഭരണമൊക്കെ മാറിയിരിക്കണേ. കാരണം അമ്മായിമ്മ അമ്മായിമ്മക്ക് വരെ ഇപ്പൊ പ്രശ്നമാണ്. അമ്മായിമ്മ ഒന്ന് തുറിച്ച് നോക്കി നോട്ടത്തിന് വരെ കേസാണ് ഇവിടെ.
ഉം
അതുകൊണ്ട് കണ്ണാടി ഇട്ട് നടന്നോളി, നോക്കണ കൊടുക്ക.
അറിയില്ല.
ഇപ്പൊ ഓള് പറയാണ് എന്റെ അമ്മായിമ്മ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ തെളിവിന്റെ അടക്കം ആവശ്യമില്ല. ഓളെ വാക്കാൽ മൊഴിയിൽ നിങ്ങൾ ജയിലിൽ പോ
ഇവിടെ ക്യാമറ ഉണ്ട്.
ഓളെ വാക്കാൽ മൊഴിയിൽ നിങ്ങൾ ജയിലിൽ പോവും.
ഉം
നേരെ മറിച്ച് നിങ്ങൾ പറഞ്ഞ എന്റെ മരുമോള് ഞാൻ ദ്രോഹിച്ചാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അതൊന്നും അതൊക്കെ കുഴപ്പമില്ല.
ഒരു
നേരെ മറിച്ച് ഓള് പറയും എന്റെ ഭർത്താവ് എന്നെ എന്താണ് മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ ജയിലിൽ പോകും.
അതൊക്കെ ഉം
അതൊക്കെ മാറി, ഭരണം മാറിയിരിക്കണേ.
ആ ഇപ്പൊ പെണ്ണുങ്ങളിലാണ് എല്ലാ സാധനങ്ങളും.
ആ ആ അതാണ് ഓര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കേണ്ടി വരും.
അത് ഞാനത് വരുമ്പോ പറയും.
റെസ്പെക്ട് സിനു പറഞ്ഞ മാതിരി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടും എന്നാണ് പറഞ്ഞത്. അത് ശരി തന്നെയാണ്. പക്ഷെ പലയിടത്തും സംഭവിക്കുന്നത് മനുഷ്യന്മാർക്കിടയിൽ ഈഗോ എന്ന് പറഞ്ഞ സാധനം മാത്രമാണ്. അത് വന്നു കഴിഞ്ഞാൽ റെസ്പെക്റ്റ് ആണോ, റെസ്പെക്റ്റിനേക്കാൾ മുകളിൽ ഈഗോ നിൽക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലാണ് പല ദാമ്പത്യവും വഴിയിൽ നിന്ന് പല കുടുംബ പ്രശ്നങ്ങളും കുടുംബ കോടതിയിൽ എത്തിയിട്ട് നിൽക്കുന്നത്. അതായത് ഈഗോ ഒരു മനുഷ്യന്റെ മനസ്സിൽ വന്നാൽ കഴിഞ്ഞു. നേരെ മറിച്ച് നമ്മളവിടെ വിട്ടുവീഴ്ചയ്ക്ക് ആരെങ്കിലും ഒരാൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് എന്താണ് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ തെറ്റലും മുണ്ടലൊക്കെ ഉണ്ട്. അപ്പം രാവിലെ ഉമ്മ വന്നിട്ട് പറയുന്നുണ്ട് ചക്കര കോംപ്രമൈസ് ആയിന്ന്. എന്താണ് കോംപ്രമൈസ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല് തെറ്റി നിൽക്കേനി, ഞങ്ങളിവിടെ തെറ്റലുണ്ട്.
അതെ,
പക്ഷെ അതൊന്നും കുറേ ദിവസം നിൽക്കലില്ലല്ലോ.
അച്ചറിയില്ല. നിങ്ങളെ മണിയറയിലല്ലേ ഇതറിയുള്ളൂ.
അല്ല, വീഡിയോ എടുക്കുമ്പോൾ പിന്നെ എന്തായാലും മുണ്ടണ്ടേ, പിന്നെ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് മുണ്ടി പോവുമല്ലോ.
അതിന്
അതാണ് പറഞ്ഞത് വീഡിയോ കൊണ്ട് ഇവിടെ കുറേ ഉപകാരമുണ്ട് ഗൈസ്. അതൊന്നും നിങ്ങൾക്ക് അറിയാനായിട്ടാണ്. വേഗം ഞങ്ങൾ തെറ്റിയാ മുണ്ടലുണ്ട്, ഒക്കെ ചെയ്യലുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇനി ഇൻഷാ അള്ളാ ഞങ്ങൾ നാളെ തൃശ്ശൂരിലോട്ട് പോവാണ്. കുട്ടിക്ക് പാസ്പോർട്ട് എടുക്കാൻ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തണം. അങ്ങനെ ഗൈസ് ചക്കര വരുന്നുണ്ട്.
അനാഥ പോലെ നടക്കുക പോട്ടെ.
നമുക്ക് ചക്കരനോട് ചക്കരക്കും സിനുവിൻ്റെ അത് ഒപ്പീനിയനാണോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. എന്നാ പിന്നെ ഏകദേശം ഉറപ്പിക്കാലോ. അപ്പൊ ഉമ്മയാണ് കുറ്റക്കാരി കേട്ടോ. ചക്കരക്കും സിനുവിൻ്റെ ഒപ്പീനിയനാണെന്ന് വെച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത്
എക്സ്പീരിയൻസ് അത്ര.
എന്ത് കാരണത്തിലാണ് നിങ്ങൾ തെറ്റിയത്?
വെറുതെ വെറുതെ തെറ്റി എന്താ
വെറുതെ ആരെങ്കിലും തെറ്റുമോ?
നിങ്ങൾ കാരണം.
ഞങ്ങൾക്ക്?
ഭർത്താവ് വീട്ടിൽ നിൽക്കുമ്പോൾ ഭാര്യ വീട്ടിലേക്ക് ഭർത്താവ് വരുമ്പോൾ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ തെറ്റി നിൽക്കൽ ശരിയായിട്ടുള്ള കാര്യമാണോ?
താഴ്ത്തപ്പരയിൽ തെറ്റിയത് ഓർമ്മയുണ്ടോ?
പിന്നെ ഞങ്ങളതിന് തെറ്റിന്ന് പറയാൻ
പുറത്തേക്കിട്ട് വാതിലടച്ച ടീംസാണ്, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല രണ്ടാളെയും. ഏ
അല്ല, നിങ്ങൾ രണ്ടടിക്ക് കയറി വായിലിടുന്നില്ലേ ചക്കരെ?
അതന്നെ.
അതിൽ കാര്യമില്ല, മനസ്സിലായില്ലേ?
അതൊക്കെ കാര്യമുണ്ട്.
അപ്പൊ ഉമ്മ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭർത്താക്കന്മാരെ ബഹുമാനിച്ച് ഓലെ അടങ്ങി ഓലെ കേട്ട് ഇങ്ങനെ കുത്തിരിക്കണം എന്ന് ഉമ്മ പറയണേ.
ഉം.
സിനി പറയണ എന്താ വെച്ചാൽ അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് റെസ്പെക്ട് കിട്ടുള്ളൂ. ഈ ഏതിലാണ് കുറച്ചിക്കണേ ഉമ്മ പറഞ്ഞേല്?
ഞാനതന്നെ അല്ല
വാവ്,
ഇല്ല.
എടി, പെറ്റ ഉമ്മ പറഞ്ഞതിൽ ഈ ഉറച്ചിക്കണില്ല,
ഇല്ല.
ഇപ്പൊ പെണ്ണുങ്ങൾക്കൊക്കെ രണ്ടെണ്ണാണേ.
ഇത്രേ ഉള്ളൂ. എന്ത് എന്ത്
അന്നൊക്കെ ഓരോന്നുണ്ടായിരുന്നുള്ളൂ.
കൊമ്പേ.
കൊമ്പല്ല.
ആ പത്ത് മാസം നൊന്ത് പെറ്റ ഉമ്മ പറഞ്ഞ വാക്കിന് അനക്ക് വിലല്ല. കേറി വന്ന മരുവള് പറഞ്ഞതില് നാത്തും വന്നതിൽ അനക്ക് വില.
അതെ, ആ വരിയുള്ളു.
ഉമ്മാരെങ്ങനെ
ഏ കണ്ടോ, നോക്കിക്ക, അപ്പുറത്തെ അമ്മായിയമ്മയും ഇപ്പുറത്ത് ടു കെ കിഡ്സും.
ടു കെ കിഡ്സ് എന്നൊന്നുമില്ല, അത് മനസ്സിലാവുമ്പോ പിന്നെ അറിയും.
എന്ത് അപ്പൊ ഭർത്താക്കന്മാരെ ബഹുമാനിക്കാതെ
രണ്ടാൾക്ക് രണ്ടാളും ഒരുപോലെ
ഭർത്താക്കന്മാരെ ബഹുമാനിക്കൊക്കെ വേണം. ആരാ വേണ്ടാറിന്?
ഏ, പിന്നെ
ബഹുമാനിക്കൊക്കെ വേണം, ആരും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങോട്ടും വേണോ,
എന്ത്
ഇങ്ങോട്ടും തരണം, അങ്ങോട്ടും
ഭാര്യമാരെയും ബഹുമാനിക്കണം.
നിങ്ങള് നിങ്ങളെ തെറ്റ് ഏകദേശം എത്ര ടൈ
ഇങ്ങോട്ടുമാണ്.
എന്തൊരു സാധനം കൊടുത്തു വാങ്ങാൻ ശ്രമിക്കുക.
ഞങ്ങളെ തെറ്റ് ദിവസങ്ങൾക്ക് അപ്പുറമൊന്നും പോകൂല.
അതെന്തുകൊണ്ട് വീഡിയോ ഉള്ളതുകൊണ്ട് അല്ലേ?
അല്ല, അതുകൊണ്ടൊന്നുമില്ല.
അല്ലെങ്കിൽ ഇജാസ് പാമ്പിന് വളർത്തുമ്പോൾ ഇങ്ങനെ വളർത്തും.
നിങ്ങക്ക് ഇങ്ങനെ വളക്കുക, ഇങ്ങനെ പൊരിക്കുക എന്നല്ലാതെ നിങ്ങൾക്കൊന്നും അറിയില്ല. അത് നിങ്ങളുടെ ഒരു പ്രത്യേകത.
ഇച്ചങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
അതുകൊണ്ടാണ് അത് ബാക്കിയുള്ളവർക്ക് അങ്ങനെ വേണമെന്ന് വിചാരിക്കരുത്, ബാക്കിയുള്ളവർക്ക് അങ്ങനെ നടക്കരുത് എന്ന് വിചാരിക്കണം കേട്ടോ.
കേക്ക് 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 വേണം, അത് കിട്ടണോ എന്റെ.
ഞാനതിന് തേടിക്കണ എന്താ, എന്റെ മൂന്ന് മക്കൾ എന്റെ മാതിരി ആകരുതേന്നാണ് ഞാൻ തേടിക്കണത്.
ആ പിന്നെ നിങ്ങൾ എന്താ പറയുന്നത്? ജിജാസ് ഇങ്ങനെ വളക്കണ മാതിരി വളക്കോ?
ആ ആ പേടിച്ചിട്ട്.
ആ എന്തിനാ നിങ്ങളാ പറയേണ്ട ആവശ്യവും അത്രയും പറയണ്ടല്ലോ.
അപ്പൊ ഗായ്സ്, അങ്ങനെ ഒരു കുടുംബകലഹം ഇവിടെ ഉണ്ടാക്കല ആണ് ഇവിടെ. അങ്ങനെ
നൗഫലിന്റെ പണി
അല്ല, ഞാൻ അല്ല ഞാ- അല്ലടി, ഉമ്മ രാവിലെ വന്നിട്ട് പറയണേ ചക്കര കോംപ്രമൈസ് ആയിന്ന്.
അതാണ്, നൗഫലിന്റെ പണി.
ഇതെന്താ സാധനം എന്ന് എനിക്കറിയണ്ടേ?
അല്ല ഹലോ, ഇത് പാവം തോണു.
ഞാൻ ഇനിയിപ്പോ ഇത് ഡിവോഴ്സ് ആയ
വാടി ചക്കരെ, വാടി ചക്കരെ.
ഔ അങ്ങനെ ഞാനും ഇതേമാതിരി ഒന്ന് വാക്കാക്കു ഒന്ന് വാക്കു. അപ്പൊ നിങ്ങക്ക് പാവം തോന്നണില്ലേ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ആണുങ്ങൾ കെഞ്ചുമ്പോ അതൊരു കാണാൻ രസമുണ്ട, ആ കാണാൻ രസം ഉണ്ടാവൂലല്ലോ അല്ലേ?
അതൊരു വേറൊരു സ്റ്റൈലാണ്. ആ ഇച്ചി രണ്ട്
അയ്യ പെണ്ണുങ്ങൾ കാലും കജ്ജും പിടിക്കണൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇച്ചി രണ്ട് മണിക്ക് ഇടാനുള്ളതാണ് വാടി ചക്കരെ വാടി ചക്കരെ എന്ന് പറഞ്ഞു.
അല്ലാ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ അംഗം. കാലം മാറി മക്കളെ, കോടതിയും ഭരണമൊക്കെ ആരാചാര കോലാവുകൊണ്ട് പറഞ്ഞ് കേട്ട് ജീവിക്കല്ലാതെ വേറെ വകുപ്പില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മ പറയണേ.
കാലം മാറി കോലം മാറി.
നമ്മക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോവുക അല്ലേ?
വേഗം പിരിയടി.
ആ എന്തേലൊക്കെ ആവട്ടെ. അലേഹാ ഇങ്ങോട്ട് വാ.
എന്റെ കുട്ടിയാണെങ്കിൽ ഛർദിച്ച് കൊണ്ടൊന്നും കൊടുക്കൂല.
ഇജ് എങ്ങനെയാ ഇജ് എങ്ങനെയാവും പോയി. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ചെറിയൊരു ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരെ വായ കുറേ സംഭവങ്ങൾ വരും കേട്ടോ. അല്ലാതെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല, വെറുതെ ഓരോന്ന് പറയുമ്പോൾ ഇത് കുറേ റിലേറ്റ് ആവണ കുറേ ആൾക്കാരുണ്ടാവും, കുറേ ഫാമിലിയിൽ ഇത് കുറേ റിലേറ്റ് ആവണ ആൾക്കാരുണ്ടാവും. ഇവിടെ നടക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉമ്മാടെ ലൈഫും ഇപ്പം ഞങ്ങളെ ലൈഫും ഒക്കെ കുറേ മാറ്റമാണ്. അപ്പോൾ ഉമ്മാക്ക് ആ ലൈഫ് കാണുമ്പോൾ ഈ ലൈഫ് കാണുമ്പോഴൊക്കെ ഇതൊക്കെ ശരിയാണോ ഇതാണോ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റെസ്പെക്ട് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കൂല ഗൈസ്.
അങ്ങനെയല്ല, നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത് റെസ്പെക്ട് ചെയ്യണ വേണം. എന്നാലാണ് ആ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോവുള്ളൂ. മറ്റേത് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളിലൂടെ കടന്നുപോയ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് നിങ്ങൾ ഇതായി എന്ന് വിചാരിക്കണു. ആരും ഒരു നെഗറ്റീവായിട്ട് എടുക്കണ്ട, ജസ്റ്റ് ഞാൻ അവർക്കൊന്ന് പിരാന്താക്കിയതാണ് കേട്ടോ ഗൈസ്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.